നമസ്കാരം, Astro Vasthuവിലേക്ക് സ്വാഗതം. 2025 ഫെബ്രുവരി മാസത്തിൽ മിഥുനം മുതൽ കന്നി വരെയുള്ള രാശിക്കാരുടെ മാസഫലമാണ് പറയാൻ പോകുന്നത്. ആദ്യമായി ഗ്രഹനിലയിലേക്ക് കടക്കാം. ഇടവത്തിൽ ഗുരു, മിഥുനത്തിൽ ചൊവ്വ, കന്നിയിൽ കേതു, മകരത്തിൽ രവി ബുധൻ. രവി ഫെബ്രുവരി 13-നും ബുധൻ ഫെബ്രുവരി 11-നും കുംഭത്തിലേക്ക് രാശി മാറും. ശനി കുംഭത്തിൽ, ശുക്രനും സർപ്പനും മീനത്തിൽ. മേൽപ്പറഞ്ഞ ഗ്രഹങ്ങളുടെ സഞ്ചാരമനുസരിച്ചാണ് ഞാൻ ഫലം പറയാൻ പോകുന്നത്. മിഥുനൻ രാശി. മകയിരമര, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് മിഥുനൻ രാശി. സൂര്യൻ ഫെബ്രുവരി മാസത്തിൽ മിഥുനൻ രാശിയുടെ 8, 9 ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 8, 9 ഭാവങ്ങൾ സൂര്യനെ പ്രതികൂല ഭാവങ്ങളാണ്. ആയതിനാൽ ഫെബ്രുവരി മാസത്തിൽ സൂര്യൻ നല്ല ഫലങ്ങൾ നൽകുന്നില്ല. എട്ടാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അപമാനവും ഗവൺമെൻറ്റിൽ നിന്നുള്ള സഹകരണമില്ലായ്മയും ശത്രുക്കളുമായി വഴക്കും കുടുംബത്തിൽ നിന്നുള്ള അപ്രീതിയും ആണ് നൽകുന്നത്. ഒൻപതാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ അപവാദവും ധനഹാനിയും സമാധാനമില്ലായ്മയും രോഗങ്ങളും ബന്ധുവിരഹവും നൽകുന്നു. പത്താം ഭാവാധിപനായ ഗുരു 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. തൊഴിൽ സ്ഥലത്ത് കുറച്ച് അലച്ചിലുണ്ടാകും. പക്ഷേ 10-ൽ നിൽക്കുന്ന ശുക്രൻ ഉച്ചസ്ഥനാണ്. മാളവ്യ യോഗത്തോടു കൂടിയാണ് ശുക്രൻ 10-ൽ സ്ഥിതി ചെയ്യുന്നത്. ഇത് തൊഴിൽ ചെയ്യുന്നവർക്കും തൊഴിൽ അന്വേഷിക്കുന്നവർക്കും അനുകൂല ഫലങ്ങൾ നൽകുന്നു. അഡ്വർടൈസ്മെൻറ്റ്, മീഡിയ എന്നിവിടങ്ങളിൽ വർക്ക് ചെയ്യുന്നവർക്ക് അനുകൂല സമയമാണ്. തൊഴിൽ ചെയ്തുകൊണ്ടിരിക്കുന്നവർക്ക് പ്രൊമോഷനുകൾ ലഭിക്കും. അധികാരികളുടെ പ്രശംസയും ലഭിക്കും. സഹപ്രവർത്തകർ ഏത് കാര്യങ്ങൾക്കും സഹകരിക്കും. ഫെബ്രുവരി 27-ന് ബുധനും 10-ാം ഭാവത്തിൽ പ്രവേശിക്കും. ബുധൻ്റെ നീചക്ഷേത്രമാണ് മീനം. പക്ഷേ ബുധൻ അവിടെ നീചഭംഗ രാജയോഗത്തോടു കൂടിയാണ് നിൽക്കുന്നത്. ഇവയെല്ലാം തൊഴിൽ ചെയ്യുന്നവർക്ക് അനുകൂലത നൽകുന്നു. ശുക്രൻ 12-ാം ഭാവാധിപനായതുകൊണ്ട് വിദേശത്ത് തൊഴിൽ അവസരങ്ങൾ കൂടുതലായി ലഭിക്കും. അഞ്ചാം ഭാവാധിപനായ ശുക്രൻ 10-ൽ ഉച്ചസ്ഥനാണ്. ഇത് വിദ്യാർത്ഥികളുടെ പഠനത്തിന് വളരെ അനുകൂല സ്ഥിതികൾ നൽകും. ഉപരിപഠനത്തിന് ശ്രമിച്ചാൽ നടക്കുന്ന സമയമാണ്. ഉദ്യോഗാർത്ഥികൾക്കും വിദ്യാർത്ഥികൾക്കും മത്സര പരീക്ഷകളിൽ വൻപിച്ച വിജയം പ്രതീക്ഷിക്കാം. പ്രണയിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. ഏഴാം ഭാവാധിപനായ ഗുരു 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇത് അപ്രതീക്ഷിതമായ ചിലവുകളെ സൂചിപ്പിക്കുന്നു. ബിസിനസ്സുകാർ ഈ കാര്യത്തിൽ ശ്രദ്ധ ചെലുത്തണം. 12-ലെ ഗുരു കുട്ടികളുടെ പഠനത്തിനോ വീട്, ഭൂമി എന്നിവ വാങ്ങുന്നതിനോ ആയിരിക്കും ചിലവുകൾ ഉണ്ടാക്കുക. ഭാഗ്യസ്ഥാനാധിപനായ ശനി ഭാഗ്യസ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. ഇത് അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്.
ജന്മത്തിൽ നിൽക്കുന്ന ചൊവ്വ ശാരീരിക ക്ലേശങ്ങളും ശരീരത്തിൽ മുറിവ്, ചതവ് എന്നിവയും ഉണ്ടാക്കും. ഭാര്യയുമായി അഭിപ്രായ വ്യത്യാസങ്ങളും ദുർജനങ്ങളുടെ ഉപദ്രവവും ഉണ്ടാകുന്ന സമയമാണ്. ആരോഗ്യം വളരെ ശ്രദ്ധിക്കണം. ബുധൻ 8, 9 ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 8-ൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം നല്ല ഫലങ്ങൾ നൽകുമ്പോൾ 9-ൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം എല്ലാ കാര്യങ്ങളിലും തടസ്സമുണ്ടാകും. ഈശ്വര കടാക്ഷം തടസ്സപ്പെട്ടിരിക്കും. കഠിനാധ്വാനം ചെയ്താലും വലിയ ഫലം കിട്ടുകയില്ല. 9-ലെ ശനി കർമ്മങ്ങൾക്കനുസരിച്ചാണ് ഫലങ്ങൾ നൽകുന്നത്. ഗുരുപ്രീതിയും ദൈവാധീനവും ധാർമ്മിക ചിന്തകളും ഉണ്ടാകുന്ന സമയമാണ്. പിതാവിന് അസുഖങ്ങൾ വരാതെ സൂക്ഷിക്കണം. ഗോചരാൽ 10-ൽ സഞ്ചരിക്കുന്ന ശുക്രൻ അനുകൂല ഫലങ്ങളല്ല നൽകുന്നത്. എന്നാൽ ഇവിടെ ശുക്രൻ ഉച്ചസ്ഥനാണ്. ഇത് കർമ്മരംഗത്തെ വലിയ നേട്ടങ്ങളുണ്ടാക്കും. 10-ലെ സർപ്പൻ ചിലവുകളും ശത്രുവൃദ്ധിയും ഉണ്ടാക്കുന്നു. 4-ലെ കേതു ദുഃഖവുമാണ് നൽകുന്നത്. പൊതുവെ രവിയും ഗുരുവും ചൊവ്വയുമാണ് പ്രതികൂല ഫലങ്ങൾ നൽകുന്നത്. ആയതിനാൽ എല്ലാ ഞായറാഴ്ച തോറും ശിവന് ധാര നടത്തുക. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച തോറും പാൽപ്പായസവും ദേവീക്ഷേത്രത്തിൽ കുങ്കുമാർച്ചനയും ചെയ്യുക. എല്ലാ ദോഷങ്ങളും മാറിക്കിട്ടും. അടുത്തതായി കർക്കടകൻ രാശി. പുണർതങ്കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കടകൻ രാശി. സൂര്യൻ കർക്കടകൻ രാശിയുടെ 7, 8 ഭാവങ്ങളിലൂടെയാണ് ഫെബ്രുവരി മാസത്തിൽ സഞ്ചരിക്കുന്നത്. 7-ൽ സഞ്ചരിക്കുന്ന സൂര്യൻ വീട്ടുകാരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ, ഭാര്യാപുത്രാദികളുടെ രോഗം, പരാജയം, യാത്ര, ഉദരരോഗം എന്നിവയാണ് നൽകുന്ന ഫലങ്ങൾ. 8-ലെ സൂര്യൻ ശത്രുക്കളുമായി വഴക്ക്, അപവാദം, ഭാര്യാക്ലേശം എന്നിവയും നൽകുന്നു. അങ്ങനെ കർക്കടകൻ രാശിക്കാർക്ക് സൂര്യൻ പ്രതികൂല അനുഭവങ്ങളാണ് ഫെബ്രുവരി മാസത്തിൽ നൽകുന്നത്. 10-ാം ഭാവാധിപനായ ചൊവ്വ 12-ാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പക്ഷേ ചൊവ്വ ഫെബ്രുവരി 24-ന് നേർഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ കർമ്മരംഗത്ത് മാറ്റങ്ങളുണ്ടാകും. ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശുക്രൻ ഉച്ചനാണ്. ഉച്ചനായ ശുക്രൻ കർമ്മരംഗത്തെ ഉയർച്ച നൽകും. വിചാരിക്കുന്ന ഏത് കാര്യങ്ങളിലും വിജയം, ആരോഗ്യപ്രാപ്തിയും വസ്ത്രധനാദിലാഭവും തൊഴിൽ രംഗത്തെ അഭിവൃദ്ധിയും നൽകും. 7-ാം ഭാവാധിപനായ ശനി 8-ലാണ് സ്ഥിതി ചെയ്യുന്നത്. ബിസിനസ്സുകാർ ശ്രദ്ധിക്കണം, ചെലവുകൾ കൂടും. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ വളരെ ശ്രദ്ധ കൊടുക്കണം. പക്ഷേ 7-ാം ഭാവത്തിലേക്ക് ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. കൂടാതെ ലാഭസ്ഥാനത്താണ് ഗുരു നിൽക്കുന്നത്. ഇവ രണ്ടും വളരെ അനുകൂല ഫലങ്ങളാണ് കർക്കടകൻ രാശിക്കാർക്ക് ലഭിക്കുന്നത്. ദമ്പതികൾക്ക് സമയം മെച്ചമാണ്. 5-ാം ഭാവാധിപനായ ചൊവ്വ 12-ാം ഭാവത്തിൽ വക്രത്തിൽ സഞ്ചരിക്കുന്നതുകൊണ്ട് കുട്ടികൾ പഠനത്തിൽ വളരെ ശ്രദ്ധിക്കണം. പ്രണയിക്കുന്നവർക്ക് സമയം അത്ര നല്ലതല്ല. കോപം നിയന്ത്രിക്കണം.
മൂന്നിൽ നിൽക്കുന്ന കേതു ധനലാഭവും സുഖവും നൽകും. ബുധൻ 7, 8 എന്നീ ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ഏഴിൽ ബുധൻ സഞ്ചരിക്കുന്ന സമയം ശരീരപീഡയും ബന്ധുക്കളുമായി കലഹവും സൃഷ്ടിക്കുന്നു. എന്നാൽ എട്ടിലെ ബുധൻ നല്ല ഫലങ്ങൾ നൽകുന്നു. എട്ടിലെ ശനി ദ്രവ്യാദികൾക്ക് നാശവും എല്ലാ കാര്യങ്ങൾക്കും പരാജയവും സന്താന ദുഃഖവും രോഗങ്ങളും നൽകുന്നു. 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ചൊവ്വ രോഗപ്രതിരോധ ശേഷി കുറയ്ക്കുന്നു. ഉറക്കക്കുറവ്, ഉദരരോഗം, ശരീരക്ഷീണം എന്നിവയാണ് ചൊവ്വ നൽകുന്നത്. ഫെബ്രുവരി 24-ന് ചൊവ്വ വക്രാവസ്ഥയിൽ നിന്നും മാറി നേർഗതിയിൽ സഞ്ചരിക്കുമ്പോൾ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. ശനി എട്ടാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഷ്ടമശനിയുടെ സമയമാണ്. പക്ഷേ സ്വക്ഷേത്രവാനും ശശമഹായോഗത്തോടും കൂടി നിൽക്കുന്ന ശനി യാതൊരു ദോഷവും ചെയ്യത്തില്ല. ദോഷങ്ങൾ കുറയുകയുള്ളൂ. നിങ്ങളുടെ എല്ലാ പ്രയാസങ്ങളെയും മാറ്റാൻ 11-ാം ഭാവത്തിൽ സർവാഭീഷ്ടഭാവത്തിൽ ഗുരു നിലകൊള്ളുന്നു. എല്ലാ പ്രയാസങ്ങളും മാറ്റിത്തരും ഗുരു. ആനന്ദപ്രാപ്തിയും സ്ഥാനമാന ലാഭങ്ങളും സന്താനപ്രാപ്തിയും കാര്യവിജയവും ധനപുഷ്ടിയും ഗുരു നൽകുന്നു. അങ്ങനെ ചൊവ്വയും ശനിയുമാണ് പ്രതികൂലരായി നിൽക്കുന്ന ഗ്രഹങ്ങൾ. ആയതിനാൽ ചൊവ്വയെ പ്രീതിപ്പെടുത്താൻ ദേവീക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച തോറും നാരങ്ങ വിളക്ക് കത്തിക്കുക. ശനിയെ പ്രീതിപ്പെടുത്താൻ ശനിയാഴ്ച തോറും നീരാഞ്ജനവും ചെയ്യുക. അടുത്തതായി ചിങ്ങൻ രാശി. മകം, പൂര, ഉത്തരങ്കാൽ എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് ചിങ്ങൻ രാശി. ചിങ്ങൻ രാശിയുടെ ജന്മരാശ്യാധിപനായ സൂര്യൻ 6ഉം 7ഉം ഭാവങ്ങളിലൂടെയാണ് ഫെബ്രുവരി മാസത്തിൽ സഞ്ചരിക്കുന്നത്. ആറാം ഭാവം സൂര്യന് അനുകൂല ഭാവവും ഏഴാം ഭാവം പ്രതികൂല ഭാവവുമാണ്. ആറാം ഭാവത്തിൽ സഞ്ചരിക്കുന്ന സൂര്യൻ രോഗശമനമുണ്ടാക്കുന്നു. രോഗികളായി കിടന്നിരുന്നവർക്ക് പൂർണ്ണ സുഖം ലഭിക്കും. സന്തോഷവും ധനലാഭവും ശത്രുക്കളുടെ നാശവും ഏത് കാര്യങ്ങളിലും വിജയവും മറ്റുള്ളവരിൽ നിന്നും ബഹുമാനവും ലഭിക്കുന്നു. എന്നാൽ ഫെബ്രുവരി 12-ന് ശേഷം ഏഴാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ കുടുംബത്തിൽ അഭിപ്രായ വ്യത്യാസങ്ങളും ഭാര്യാപുത്രാദികൾക്ക് രോഗവും യാത്രാക്ഷീണവും ഉദരരോഗവും കാര്യങ്ങളിൽ പരാജയവുമാണ് നൽകുന്നത്. 10-ാം ഭാവാധിപനായ ശുക്രൻ ഉച്ചസ്ഥനായി എട്ടാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നു. എട്ടിൽ നിൽക്കുന്ന ശുക്രൻ ധനലാഭവും സുഖവൃദ്ധിയും ദുഃഖശാന്തിയുമാണ് നൽകുന്നത്. എട്ടിൽ നിൽക്കുന്ന ശുക്രൻ കർമ്മപുഷ്ടി ഉണ്ടാക്കുമെങ്കിലും കർമ്മരംഗത്ത് ശത്രുക്കളുടെ ശല്യം ഉണ്ടാകാം, ശ്രദ്ധിക്കണം. ധനവരവിന് കുറവ് വരികയില്ല. ശുക്രൻ്റെ സ്ഥിതി ഉദ്യോഗാർത്ഥികൾക്കും അനുകൂലത നൽകുന്നു. 10-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗുരു ഫെബ്രുവരി 4 മുതൽ വക്രാവസ്ഥയിൽ നിന്ന് മാറി നേർഗതിയിൽ സഞ്ചരിക്കും. ഇത് കൂടുതൽ നല്ല ഫലങ്ങൾ നൽകുന്നു. ശുക്രനും ഗുരുവും പരിവർത്തന യോഗം ചെയ്താണ് നിൽക്കുന്നത്. ഇതെല്ലാം കർമ്മരംഗത്ത് ഉയർച്ചയെ സൂചിപ്പിക്കുന്നു. ജോലി മാറ്റം ആഗ്രഹിക്കുന്നവർക്ക് സമയം നല്ലതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് സമയം നല്ലതാണ്. ഏഴാം ഭാവാധിപനായ ശനി സ്വക്ഷേത്രത്തിൽ ബലവാനായിട്ടാണ് നിൽക്കുന്നത്.
ബിസിനസ്സുകാർക്ക് അനുകൂല ഫലമാണ് നൽകുന്നത്. ദമ്പതികൾക്ക് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ല. 11-ൽ സഞ്ചരിക്കുന്ന ചൊവ്വ ആരോഗ്യവും സന്തോഷവും കാര്യങ്ങളിൽ വിജയവും ഭൂമിലാഭവും നൽകുന്നു. ബുധൻ 6ഉം 7ഉം ഭാവങ്ങളിലൂടെയാണ് സഞ്ചാരം. 6-ൽ സഞ്ചരിക്കുമ്പോൾ കാര്യങ്ങൾക്ക് വിജയവും ധനധാന്യ സമൃദ്ധിയുമാണ് ഫലം. എന്നാൽ 7-ാം ഭാവത്തിൽ പ്രതികൂല ഫലങ്ങളാണ് നൽകുന്നത്. ശത്രുതയും സുഖഹാനിയും ഉണ്ടാകുന്നു. 2-ലെ ശിഹി ധനച്ചിലവുകളെ സൂചിപ്പിക്കുന്നു. സംസാരം സൂക്ഷിക്കണം. 8-ലെ സർപ്പൻ ശാരീരിക ക്ലേശങ്ങളെ സൂചിപ്പിക്കുന്നു. വാഹനം വളരെ സൂക്ഷിച്ച് ഓടിക്കണം. പരിഹാരങ്ങൾക്കായി ശിവക്ഷേത്രം, മഹാവിഷ്ണു ക്ഷേത്രം, ശാസ്താക്ഷേത്രം എന്നിവിടങ്ങളിൽ ദർശനം നടത്തി ഇഷ്ടവഴിപാടുകൾ നടത്തുക. അടുത്തതായി കന്നിരാശി. ഉത്തരമുക്കാൽ, അത്തം, ചിത്തിരയര എന്നീ നക്ഷത്രങ്ങൾ ചേർന്നതാണ് കന്നിരാശി. കന്നിരാശിയുടെ 5ഉം 6ഉം ഭാവങ്ങളിലൂടെയാണ് സൂര്യൻ ഫെബ്രുവരി മാസത്തിൽ സഞ്ചരിക്കുന്നത്. സൂര്യൻ 5-ാം ഭാവം പ്രതികൂലവും 6-ാം ഭാവം അനുകൂലവുമാണ്. 5-ാം ഭാവത്തിൽ കൂടി സൂര്യൻ സഞ്ചരിക്കുന്ന സമയം മാനചാഞ്ചല്യവും പരിഭ്രമവും ഉണ്ടാകും. സ്നേഹിതന്മാരെയും സ്ത്രീകളെയും കൊണ്ട് ക്ലേശങ്ങളുണ്ടാകാം. യാത്രാക്ലേശവും രോഗവും ഉണ്ടാകാം. എന്നാൽ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന സൂര്യൻ കാര്യങ്ങളിൽ വിജയവും ശത്രുനാശവും മനസ്സുഖവും നൽകുന്നു. രോഗശമനവും ലോകബഹുമാനവും ആഹാര വസ്ത്രാദി ലാഭവും നൽകുന്നു. 10-ാം ഭാവാധിപനായ ബുധൻ 5ഉം 6ഉം ഭാവങ്ങളിലൂടെയാണ് സഞ്ചരിക്കുന്നത്. 5-ൽ സഞ്ചരിക്കുന്ന ബുധൻ കർമ്മരംഗത്തെ അത്ര വലിയ നല്ല അനുഭവങ്ങൾ ഒന്നും നൽകുന്നില്ല. അനാവശ്യ വഴക്കുകൾ ഉണ്ടാകാം. 10-ൽ നിൽക്കുന്നത് ചൊവ്വയാണ്. തൊഴിൽ സ്ഥലത്ത് സൂക്ഷിച്ചു പെരുമാറണം. പക്വത പാലിക്കണം. ഈ സമയത്തെ തൊഴിലിൽ അലസതയും ശരീരക്ഷീണവും ഉണ്ടാകും. എന്നാൽ ഫെബ്രുവരി 11 6-ാം ഭാവത്തിലേക്ക് സഞ്ചരിക്കുന്ന ബുധൻ കർമ്മരംഗത്ത് പുഷ്ടിയും അധികാരവും കാര്യവിജയവും പ്രശംസയും നൽകുന്നു. ഈ സമയത്ത് തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് ആഗ്രഹിക്കുന്ന തൊഴിൽ ലഭിക്കും. 7-ാം ഭാവാധിപനായ ഗുരു 9-ാം ഭാവത്തിലാണ് മെയ് 14 വരെ സ്ഥിതി ചെയ്യുന്നത്. ഇത് ബിസിനസ്സുകാർക്ക് വലിയ നേട്ടങ്ങളുണ്ടാകും. വിദേശ ബിസിനസ്സുകൾ വിപുലീകരിക്കാൻ കഴിയും. വിദേശത്തെ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് തൊഴിൽ സാധ്യത കാണുന്നു. ദമ്പതികൾക്ക് സമയം നല്ലതാണ്. ശുക്രൻ്റെ ഉച്ചസ്ഥിതിയും ഇതിനുപകരിക്കുന്നു. 7, 9 ഭാവാധിപന്മാർ പരിവർത്തനം ചെയ്തു നിൽക്കുന്നു. ഇത് ഒരു മഹാഭാഗ്യയോഗമാണ്. 5-ാം ഭാവാധിപനായ ശനി 6-ാം ഭാവത്തിൽ സ്വക്ഷേത്രവാനായി നിൽക്കുന്നു. വിദ്യാർത്ഥികൾക്ക് ഇത് പഠനത്തിൽ ഉയർച്ച നൽകും. വിദ്യാർത്ഥികൾക്ക് മത്സര പരീക്ഷകളിൽ വലിയ വിജയമുണ്ടാകും. ഉദ്യോഗാർത്ഥികൾക്കും അനുകൂല സമയമാണ്. 6-ലെ ശനി ശത്രുവിജയവും ഗ്രഹഭാഗ്യവും സുഖവൃദ്ധിയും നൽകുന്നു. പ്രണയിക്കുന്നവർക്ക് സമയം വളരെ നല്ലതാണ്.
ഭാഗ്യഭാവത്തിൽ നിൽക്കുന്ന ഗുരു ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിപ്പിക്കുന്നു. പത്തിലെ ചൊവ്വ വക്രാവസ്ഥയിലാണ്. നീതി കാര്യങ്ങളിൽ പത്തിലെ ചൊവ്വ തടസ്സമുണ്ടാക്കും. എന്നാൽ നേർഗതിയിലേക്ക് സഞ്ചരിക്കുന്ന സമയം ചൊവ്വ ഗുണഫലങ്ങൾ നൽകും. ജന്മരാശിയിലെ ശിഹി ധനച്ചിലവുകളും രോഗങ്ങളും ഉണ്ടാക്കാം. പക്ഷേ ഗുരുവിന്റെ വീക്ഷണമുണ്ട്. ഗോചരാൽ ഏഴിൽ നിൽക്കുന്ന ശുക്രൻ ശുഭഫലങ്ങൾ നൽകാറില്ല. ഇവിടെ ശുക്രൻ ഉച്ചനാണ്. മാളവ്യ യോഗത്തോടു കൂടിയാണ് ശുക്രൻ നിൽക്കുന്നത്. അതുകൊണ്ട് നല്ല ഫലങ്ങൾ നൽകും. ദാമ്പത്യ സുഖവും കുടുംബസുഖവും നൽകും. ഏഴിലെ സർപ്പൻ ദമ്പതികൾക്കിടയിൽ പ്രശ്നങ്ങളും സംശയങ്ങളും ഉണ്ടാക്കാം. പൊതുവെ വലിയ ദോഷങ്ങളില്ല എങ്കിലും ചൊവ്വയ്ക്കും സൂര്യനും രാഹുകേതുക്കൾക്കും പരിഹാരം ചെയ്യണം. ഞായറാഴ്ച ദിവസം ശിവന് പിൻവിളക്കും വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് നാരങ്ങാ വിളക്കും നടത്തുക. കേതുവിനും രാഹുവിനും നവഗ്രഹ ക്ഷേത്രത്തിൽ അർച്ചനയും നടത്തുക. എല്ലാ പ്രയാസങ്ങളും മാറും. എല്ലാവർക്കും നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ഇനി അടുത്ത വീഡിയോയുമായി വരാം.
വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. സംശയങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടുക.